Bigboss Malayalam season സെവന്റെ വാശിയേറിയ വോട്ടിംഗ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ആഴ്ചയിൽ ഇതാ രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ് വോട്ടിംഗ്. രണ്ട് ദിവസം പിന്നിട്ടപ്പോൾ തന്നെ വോട്ടിംഗ് മാറി മറിഞ്ഞിരിക്കുകയാണ്. ബുധനാഴ്ച രാവിലെയോട് എടുത്തപ്പോൾ തന്നെ വോട്ടിംഗ് വലിയൊരു അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രമുഖരും ഈ ഒരു മണിക്കൂറിൽ തകർന്നടിഞ്ഞ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന അനുമോൾ തന്നെയാണ്. അനുമോൾ തന്റെ സ്ഥാനം ആർക്കും വിട്ടു നൽകാനെന്ന് ഉറപ്പിച്ച് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിസേലിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേൽ ഷാനവാസ് യുദ്ധം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ ഡിഫറൻസിലാണ് ജിസേൽ രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഷാനവാസ് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഷാനവാസിന് നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. നാലാം സ്ഥാനത്തേക്ക് വീണ്ടും ഇത് ബിന്നി തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് അക്ബർ നല്ല രീതിയിൽ വോട്ട് പിടിച്ച് മുന്നേറുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമാണ്. എന്തൊക്കെയാണ് അക്ബറിന്റെ മുന്നേറ്റത്തിൽ അടിപറ അടിപതറിയത് ആര്യനാണ്. ആര്യൻ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയപ്പോൾ ഏഴാം പൊസിഷൻ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശരത്തപ്പാനിനെ തന്നെയാണ്. നിവിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ശരത് ഈ ഒരു സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ നിവിൻ എട്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ആദില നൂറ ജോഡികൾ തന്നെയാണ്. ഇവർ നേരിയ തോതിൽ വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കി മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കാൻ സാധി കാഴ്ചവെക്കുന്നുണ്ട്. പത്താം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ തുടരുന്ന ആർ ജെ ബിൻസിയുടെ ആർ ജെ ബിൻസിയുടെ ഒരു ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. ഏറ്റവും ഒടുവിൽ ഡേഞ്ചർ പൊസിഷനിൽ കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനാണ്. ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ചർച്ച നേരിടുന്നത്. പക്ഷേ വോട്ടിംഗ് ഇനിയും രണ്ട് ദിവസങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും മികച്ച കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്താൽ ഇവർക്ക് മുൻപോട്ട് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും വരും മണിക്കൂറിൽ ആരൊക്കെ പുറത്തോട്ട് പോകുന്നു, ആരൊക്കെ മുന്നോട്ട് എത്തുന്നൊക്കെ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.